Welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീഡിയോയിലേക്ക്, സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്, നമുക്കിപ്പോൾ ജോർജറ്റ് നല്ല ട്രെൻഡിങ് ആയിട്ട് പൊക്കോണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ എഗെയിൻ നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ആയിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപ വില വരുന്ന ജോർജറ്റ് സൽവാർ സെറ്റ് നമ്മൾ കുറേ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ വെയർ ആണ്. കുറച്ചാണ് ഞാൻ നിവർത്തി വെച്ചതേ ഉള്ളൂ. അടിപൊളിയായിട്ടുള്ള ഒരു ഫംഗ്ഷൻ വെയർ ആണ്. ആയിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപയാട്ടോ ഇതിന്റെ റേറ്റ് വന്നിട്ട്. നമ്മുടെ ബോഡിയോട് വെക്കുമ്പോഴേക്കും ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെ വരും. നമ്മുടെ ബോഡിയോട് വെക്കുമ്പോഴേക്കും ഫുൾ ബോഡി ആ ഒരു ബൂട്ടാസ് വർക്ക് വരുന്നുണ്ട്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സാൻഡോൺ ബോട്ടവും സാൻഡോൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ആൻഡ് ദുപ്പട്ട കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ഈ ഒരു റേറ്റിന് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. രണ്ട് സൈഡും സ്കാൽപ്ഡ് ആണ്. വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് സ്കാൽപ്ഡ് ആണ്. റേറ്റ് വരുന്നത് വെറും ആയിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. അടിപൊളിയാട്ടോ കാണാനായിട്ട്. ഇപ്പത്തെ ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് ഈ ഒരു വർക്കും ഈ ഒരു പാറ്റേണും ഒക്കെ. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. നാല് കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. അതിന്റെ ദുപ്പട്ടയിലും നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്ഡ് ആണ്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നമ്മൾ ബ്ലാക്ക് ഷെയ്ഡൊന്നും അധികം അങ്ങനെ ജോർജറ്റ് വരുമ്പോഴത്തേക്കും കിട്ടാറില്ല നോർമൽ. കഴിഞ്ഞ തവണയാണല്ലോ നമ്മൾ ആ ട്രെൻഡിങ് പാറ്റേൺ കൊണ്ടുവന്നപ്പോൾ ബ്ലാക്ക് ഷെയ്ഡ് ഇല്ലായിരുന്നു. പക്ഷേ ഈ തവണ ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ട് കേട്ടോ. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഫുൾ ബോഡി ആ ഒരു ബൂട്ടാസ് വർക്ക് ഉണ്ട് ഫ്രണ്ട് പോർഷൻ്റെ അകത്ത്. അപ്പൊ നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. യൂണിഫോം പാറ്റേൺ ആയിട്ടും അവൈലബിൾ ആയിട്ടോ. യൂണിഫോം പാറ്റേൺ ഒക്കെ ആയിട്ട് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ആൻഡ് ദുപ്പട്ടയും നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്ഡ് ആണ്. ദുപ്പട്ടയിലും ഫുള്ളി ബൂട്ടാസ് വർക്ക് വരുന്നുണ്ട്. നല്ല രസമുള്ള ബൂട്ടാസ് വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു ഫംഗ്ഷൻ വെയർ ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്, ഫ്രീ ഷിപ്പിങ്ങും ആണ്. ആയിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. നല്ല റിയലി വർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആട്ടോ. ആയിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ തേർഡ് ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതും നല്ല രസമാണ്. ഇതിന്റെ എല്ലാ കളേഴ്സും നമുക്ക് ഇനിയിപ്പോ ന്യൂ ഇയർ ആയിട്ട് ക്രിസ്മസ് ആയിട്ടൊക്കെ ഒത്തിരി ഫംഗ്ഷൻസ് ഒക്കെ നമ്മുടെ വീടുകളിലൊക്കെ വരില്ലേ, അപ്പോഴൊക്കെ നമുക്ക് വിയർ ചെയ്യാനായിട്ട്. പിന്നീടാണെങ്കിലും ഒത്തിരി അങ്ങ് ഓവറായിട്ട് എറിച്ച് നിൽക്കുന്ന ടൈപ്പും അല്ലാത്തത് കൊണ്ട് അത്യാവശ്യം ഭംഗിയുള്ളത് കൊണ്ട് നമുക്ക് ഡെയിലി യൂസിനാണെങ്കിലും ഇപ്പൊ തട്ട ഇടുന്നവർക്കൊക്കെ ആണെങ്കിലും തട്ട ഇട്ടൊക്കെ നമുക്ക് നമ്മുടെ ഇത് ഹൈലൈറ്റ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് കിടന്നോളും. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. പിന്നെ എപ്പോഴും ജോർജറ്റ് മെറ്റീരിയൽ വാങ്ങുന്നതുകൊണ്ട് ഉപകാരം വെച്ചാൽ പെട്ടെന്ന് ഒരു ഡാമേജും വരില്ല. നല്ല ലാസ്റ്റിംഗ് ആണ്. നമ്മൾ അത്രയും സൂക്ഷിച്ച് നല്ല ലാസ്റ്റിംഗ് ആയിട്ട് ഇത് നിന്നോളും. പിന്നെ വണ്ണമുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്താലും ജോർജറ്റ് മെറ്റീരിയൽ നന്നായിട്ട് ഒതുങ്ങി കിടക്കും. നമുക്ക് എത്ര വണ്ണം ഉണ്ടെങ്കിലും ഹൈലൈറ്റ് ആവത്തില്ല. നമ്മുടെ ആ ബോഡി ഷേപ്പിനോടൊത്തങ്ങ് കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ് ജോർജറ്റ്. ലൈനിങ് ഇട്ട് തയ്ക്കണം എപ്പോഴാണെങ്കിലും. ലൈനിങ് മെറ്റീരിയൽ ഇതിനൊപ്പം അറ്റാച്ച്ഡ് ആണ്. നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. ആൻഡ് ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നമ്മൾ ഫസ്റ്റ് കണ്ടതിന് കുറച്ചുകൂടെ ഒരു ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡാണ്, അതുകൂടി കാണാം. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ഇത് നല്ല രസമാണ് കാണാനായിട്ട്. നമ്മളിപ്പോൾ കണ്ട ആ വർക്ക് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാനായിട്ടാണ് ഞാൻ ഇങ്ങനെ പിടിച്ചോടെ കാണിക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള വർക്കും പാറ്റേണും ഒക്കെയാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൽവാർ സെറ്റിന്റെ കളക്ഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല പ്രീമിയം കളക്ഷൻ ആട്ടോ. ആയിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് കണ്ടത് ഇന്നും വലിയ വ്യത്യാസമില്ല, ചെറിയൊരു ലൈറ്റ് വേരിയേഷൻ ആണ് വരുന്നത്. അടിപൊളിയാട്ടോ കാണാനായിട്ട്. എന്താണ് നിങ്ങൾ ഫാസ്റ്റായിട്ട് എൻക്വയറി ചെയ്തോളൂ. ആയിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.